സർവ ആഗ്രഹങ്ങളുടെയും മൂർത്തിയും വരദായിനിയുമായ സരസ്വതീ ദേവിക്ക് വന്ദനം. എന്നേക്കുമായി സിദ്ധിയും പൂർണ്ണതയും ഉണ്ടാവട്ടെ. ഒൻപത് രാത്രിയും പത്തു പകലുകളും ചേരുന്ന Navaratri ആഘോഷങ്ങൾക്ക് ശേഷമുള്ള പ്രഭാതം. ശക്തിസ്വരൂപിണിയും അഭീഷ്ടവരദായിനിയുമായ ദേവിയെ ആരാധിച്ച് ബൊമ്മക്കൊലുക്കളൊരുക്കി വീടിനകത്തളങ്ങളിലേക്ക് ദേവീ സാന്നിധ്യവും ഐശ്വര്യവും പ്രതീക്ഷിച്ചുള്ള കാത്തിരിപ്പിന് ഇന്ന് വിരാമം. ഗുരുനാഥൻ ഏറെ പ്രാർത്ഥനയോടെയും അനുഗ്രഹത്തോടെയും ഓം ഹരിശ്രീ ഗണപതായേ നമഃ എന്നു പൊന്നുകൊണ്ട് നാവിലെഴുതി അരി നിറച്ച തട്ടിൽ ചൂണ്ടുവിരൽ കൊണ്ട് ഓം ഹരിശ്രീ ഗണപതായേ നമഃ അവിഘ്നമസ്തു ശ്രീ ഗുരഭ്യോ നമ എന്നെഴുതിപ്പിച്ച് വിരൽത്തുമ്പിലൂടെ പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് അറിവിനെ നിറയ്ക്കുകയാണ്. ഇരുളിന്മേൽ വിദ്യയേകുന്ന പ്രകാശം ഇന്നുമുതൽ ഓരോ കുരുന്നിനും വഴികാട്ടിയായി മാറും. ഓരോ Vijayadashami യും ഓരോ കലാകാരന്മാരുടെ ആദ്യ ചുവടുവയ്പ് കൂടിയാണ്.
രി ഗ മ.
ശ്രവണസുന്ദരമായ ശബ്ദങ്ങളിലൂടെ മനസ്സിൽ വികാരങ്ങൾ സൃഷ്ടിച്ച് സംഗീതം ആത്മാവിന്റെ ഭാഷയായി മാറുകയാണ്.
വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ.
രാഗതാള പദാശ്രയമായ സംഗീതത്തോടൊപ്പം പിഞ്ചളം പാദങ്ങൾ ആദ്യമായി ചിലങ്കയുടെ നാദത്തിനൊപ്പം ചുവടുവയ്ക്കുന്ന ദിനം. വാമൊഴിയിലൂടെയും നാടോടിക്കഥകളിലൂടെയും കേട്ടറിഞ്ഞതിനുമപ്പുറം കളരി എന്ന ആയോധനകല ഒരു പ്രഹേളികയാണ്. മെയ്യും മനവും ഒരുപോലെ സമർപ്പിച്ച് ആരാധനയോടെ അഭ്യസിക്കേണ്ട ഒരു തപസ്യ. തിന്മയ്ക്കുമേൽ നന്മയുടെ കവചം തീർത്ത് അറിവിനാൽ കരുത്തു പകർന്ന് ധന്യമാവുകയാണ് ഈ ദിനം.